ജയൻചേട്ടൻ പറഞ്ഞു, ശാഖയിൽ നിന്ന് രാഹി കെട്ടി വെളിയിൽ ഇറങ്ങുന്ന ആൾക്കാരുടെ രാഹി പൊട്ടിച്ചു കളഞ്ഞ് അടി കൊടുക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വളരെ അഭിമാനത്തോടു കൂടി ഇപ്പോ ഓരോ വീടുകളിലും എനിക്ക് കയറി ചെല്ലാൻ കഴിയുന്നത് ഇവിടുത്തെ മുമ്പത്തെ കൗൺസിലറിന്റെയും ഇവിടുത്തെ പ്രവർത്തകരുടെയും പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ പ്രവർത്തനത്തിന് എങ്ങനെയാണോ എനിക്ക് നന്നായിട്ട് അറിയാം. കരമന ജയൻ അജിച്ചേട്ടൻ കോവിഡായി കിടന്നിട്ട് അവസാനത്തെ കുറച്ച് ദിവസങ്ങളിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ വർക്കിന് ഇറങ്ങിയത്. പക്ഷെ അതുവരെ എല്ലാ വീടുകളിലും അജിച്ചേട്ടന്റെ പ്ലക്കാർഡുമായി നമ്മുടെ പ്രവർത്തകരാണ് എത്തിയത്. ഈ വന്ന കുറച്ച് ദിവസങ്ങളിൽ തന്നെ എനിക്ക് നന്നായി മനസ്സിലായി ഈ വാർഡിന്റെ സ്പന്ദനവും ഉയരും ഇവിടുത്തെ പ്രവർത്തകർ തന്നെയാണ്. അതിന്റെ കൂടെ അജിച്ചേട്ടന്റെ വികസനവും കൂടെ എത്തിയപ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇവിടുത്തെ അടുത്ത കൗൺസിലർ ആർ സി ബീന തന്നെയായിരിക്കും. എന്റെ പ്രവർത്തകരടുത്തുള്ള വിശ്വാസമാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ആ വിശ്വാസം കാത്തുകൊണ്ട് തന്നെ എന്റെ ഇടതും വലതും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, രാവിലെയെന്നോ വൈകുന്നേരമെന്നോ വ്യത്യാസമില്ലാതെ ഓരോരുത്തരും നിൽക്കുന്നത്. ആ പ്രവർത്തകരോട് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ഇരുപത്തിയഞ്ച് മണിക്കൂറായി ഞാനും ഒപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പതിമൂന്നാം തീയതി നെടുങ്കാട് വാർഡിന് പ്രഖ്യാപിക്കുമ്പോൾ അവിടെ താമര വിരിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ പോലെ ആഹ്ലാദിക്കുന്ന ഒരാളായിരിക്കും ഞാൻ. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാം. ഇതിലൊരു കാര്യം മാത്രമേ, ആദ്യം നെടുങ്കാട് വാർഡെന്ന് അജിച്ചേട്ടൻ കരമന ജയൻചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ എനിക്കൊരു പേടി, വേറൊന്നുമല്ല. അമ്പലത്തറ വാർഡ് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് നന്നായി മത്സരിച്ചു, നല്ല കഠിനാധ്വാനം ചെയ്തു, വളരെ കുറഞ്ഞ നൂറ് വോട്ടിനാണ് അവിടെ നമ്മൾ ബാക്കിലായി പോയത്. അതിന്റെ ഒരു അഞ്ചു വർഷം മാറി നിന്ന് നഗ thiruvanathapuram നഗരസഭയിൽ ബാക്കി എന്റെ കൂടെയുള്ള കൗൺസിലർമാർ നിൽക്കുമ്പോൾ മാറി നിന്നതിന്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോ എന്റെ അടുത്ത് അടുത്ത് നെടുങ്കാട് എന്ന് പറയുമ്പോ ഇപ്പൊ നേരത്തെ അജിച്ചേട്ടൻ പറഞ്ഞതുപോലെ അജിച്ചേട്ടനായത് കൊണ്ട് ജയിച്ച വാർഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, പ്രവർത്തകരുടെ പ്രവർത്തനവും കൊണ്ട്. അപ്പൊ രണ്ടാമത് പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയും ഭയങ്കര സന്തോഷത്തോടു കൂടി എനിക്ക് എന്റെ പ്രവർത്തകരെ പൂർണ്ണ വിശ്വാസമാണ്. നമുക്ക് ഒരുമിച്ച് നന്നായി പ്രവർത്തിച്ചുകൊണ്ട് ഒൻപതാം തീയതി വരെ എന്നോടൊപ്പം എല്ലാവരും ഉണ്ടായിരിക്കണമെന്ന്. പതിമൂന്നാം തീയതി ഇലക്ഷന്റെ ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഈ നെടുങ്കാട് വാർഡ്, കരമന അജിച്ചേട്ടൻ എങ്ങനെയാണോ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ വാർഡിനെ കൊണ്ടുപോയത്, അതുപോലെ കൊണ്ടുപോവാൻ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.